അമ്പലപ്പുഴയിൽ പത്താം തരം തുല്യതാ പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. അനുമോദന സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. പത്താം തരം തുല്യതാ പരീക്ഷ എഴുതിയ പതിനേഴാം ബാച്ചിലെ എഴുപത്തിയാറ് പേരും വിജയിച്ചു. ഇവരിൽ ഏഴുപേർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസും നേടി. അൻപത്തിയെട്ട് വയസ്സുകാരി കാക്കാഴം ഈരത്രയിൽ മോളിയാണ് മുതിർന്ന പഠിതാവ്. പതിനെട്ടാം ബാച്ചിൽ നൂറ്റിയേഴ് പഠിതാക്കളാണുള്ളത്. അമ്പലപ്പുഴ കെ കെ കുഞ്ചുപിള്ള സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീജ രതീഷ് അധ്യക്ഷത വഹിച്ചു. വിജയികളെയും അധ്യാപകരെയും എം എൽ എ അനുമോദിച്ചു.
മികച്ച വിജയം വരിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ വന്നു. കഴിഞ്ഞതിന്റെ മുന്നേ വർഷമാണെന്ന് തോന്നുന്നു, നമ്മുടെ ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും പ്രായം കൂടിയ പഠിതാവുണ്ടായത്. ഇവിടെ എഴുപത്തിയാറ് പേർ പരീക്ഷ എഴുതി മുഴുവൻ പേരും വിജയിപ്പിച്ചു. നൂറ് ശതമാനം വിജയം വരിച്ച ബാച്ചാണ് നിങ്ങളുടെ ബാച്ച് എന്ന കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏഴ് എ പ്ലസ് കരസ്ഥമാക്കിയ നാല് പേരും ആറ് എ പ്ലസ് കരസ്ഥമാക്കിയ പത്ത് പേരും നിങ്ങളുടെ ബാച്ചിന്റെ ഭാഗമായി മികച്ച വിജയം കരസ്ഥമാക്കി എന്നുള്ളതാണ്. ഇങ്ങനെ നമുക്ക് സാധ്യമാകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു കുറവായി കണക്കാക്കേണ്ട കാര്യമില്ല. അത് ഏതെങ്കിലും എല്ലാം ഒരു ജീവിത സാഹചര്യത്തിന്റെ ഭാഗമായി സംഭവിച്ചൊരു ബ്രേക്ക് ആയിരിക്കും. പക്ഷെ പഠനമെന്നുള്ളത് പ്രായവ്യത്യാസമില്ല എന്നും ജീവിതത്തിന്റെ ഏത് തലത്തിലേക്ക് എത്തിയാലും അതിനെ തുടർന്ന് മുന്നോട്ട് പോവുക എന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് ഔദ്യോഗികമായ പഠനത്തിന്റെ കാലത്ത് നമ്മളൊരു വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നും സമൂഹത്തെ നമ്മൾ ജീവിക്കുമ്പോൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല നമ്മുടെ മക്കൾ ചിന്തിക്കുന്നത്.